നമസ്കാരം. തെന്നല ലൈവ് ന്യൂസിന്റെ മീറ്റ് the കാൻഡിഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രവർത്തകരും സ്ഥാനാർത്ഥികളൊക്കെ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി അതിഥിയായിട്ട് കൂടെയുള്ളത് തെന്നല പഞ്ചായത്ത് 16-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായ അക്ബർ വരിക്കോട്ടിലാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. സ്വാഗതം.
സ്വാഗതം.
അക്ബർ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഒരു പ്രാവശ്യം മെമ്പറായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവ സമ്പത്തുമായിട്ടാണ് അടുത്ത രണ്ടാമതൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളമുണ്ട് വിജയപ്രതീക്ഷ? എവിടെ വരെ എത്തി പ്രചരണ കാര്യങ്ങളൊക്കെ? നമുക്കറിയാം, അവസാന ഘട്ടത്തിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. എവിടെ വരെ എത്തി?
തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിനത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഒരു മെമ്പർ, അതുപോലെ തന്നെ ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന രീതിയിലുള്ള ഒരു മുൻകാല അനുഭവത്തിലാണ് ഞാൻ ഈ വാർഡിൽ മത്സരരംഗത്ത് വന്നിട്ടുള്ളത്. വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം വ്യക്തിബന്ധം, എനിക്ക് വളരെ വ്യക്തിബന്ധമുള്ള ഒരു വാർഡും കൂടിയാണ് തെന്നല തറയിൽ വാർഡ്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു വിജയ പ്രതീക്ഷയാണ് നമ്മൾ കാണുന്നത്. പഞ്ചായത്ത് എലക്ഷൻ വരുമ്പോൾ പല സ്ഥാനാർത്ഥികളും പല മേഖലയുണ്ടെങ്കിലും കൂടിയിട്ടും ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് എനിക്ക് ഈ വാർഡിൽ നിന്ന് ലഭ്യമായിട്ടുള്ളത്.
ഇപ്പോൾ താങ്കൾ മറ്റൊരു പ്രദേശത്ത് നിന്നാണ് ഇവിടെ വന്ന് ജനവിധി തേടുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ പ്രചരണത്തിലൊരു തടസ്സമാകുന്നുണ്ടോ? എങ്ങനെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു പ്രതികരണമൊക്കെ?
അല്ല, അത്തരത്തിലുള്ള ഒരു വിഷയം എന്നെ ഇതുവരെയും ബാധിച്ചിട്ടില്ല. കാരണം 2010 ഞാനും മത്സരിച്ച് ഇതുപോലെ മറ്റൊരു വാർഡിലാണ്. ഞാൻ എൻ്റെ വീട് നിൽക്കുന്നത് എൻ്റെ വാർഡ് തെന്നല പഞ്ചായത്തിലെ 11-ാം വാർഡ്, പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന 11-ാം വാർഡിൽ നിന്നാണ് ഞാൻ വരുന്നത്.
11-ാം വാർഡിലാണ്.
ആ വാർഡുകാരനായ ഞാൻ 2010 മത്സരിച്ചത് കുളങ്ങര 7-ാം വാർഡിൽ നിന്നാണ്. അവിടെയുള്ള ആളുകൾ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിച്ചു, നല്ല രീതിയിൽ എന്നെ വിജയിപ്പിച്ചു. ആ സമയത്താണ് ഞാൻ മെമ്പറായതും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചത്. അതുപോലെ തന്നെയാണിതും. സ്വന്തം വാർഡല്ലെങ്കിലും ഇവിടെയുള്ള വ്യക്തികളൊക്കെ നേരത്തെ എനിക്ക് പരിചയമുള്ള മുഖങ്ങളാണ്. അതുകൊണ്ട് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്കിവിടെ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ളൊരു പ്രയാസവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല.
നല്ല പ്രതികരണമാണോ ജനങ്ങളുടെ ഭാഗത്തു നിന്ന്?
തീർച്ചയായിട്ടും നല്ല പ്രതികരണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ ഇവിടെയുള്ള പ്രദേശവാസികളും എന്നെ നേരിൽ കണ്ട് അവരെ ആ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ അനുഭവങ്ങൾ അവർക്ക് ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ ഓരോ വീട്ടിൽ ചെന്ന സമയത്ത് പോലും അന്ന് ചെയ്ത ഉപകാരങ്ങളൊക്കെ അവരെടുത്ത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ എനിക്ക് വോട്ടായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം ഈ ഒരു 16-ാം വാർഡിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്? ഒരു വികസന കാഴ്ചപ്പാട് താങ്കളുടെ ഒരു അഭിപ്രായം നോക്കുമ്പോൾ?
കഴിഞ്ഞ 5 വർഷം, അതോടൊപ്പം തന്നെ അതിൻ്റെ മുന്നത്തെ 5 വർഷം എനിക്ക് നേരിട്ട് ബന്ധമുള്ള ഒരു വാർഡാണ് ഈ 16-ാം വാർഡ്.
വാർഡാണ്.
വാർഡിൽ മാറ്റങ്ങൾ 2010 മുതൽ ഉള്ള ഒരേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തെന്നല പഞ്ചായത്തിൽ 10 വർഷത്തോളമായി വാർഡുകൾ മാറ്റമില്ലാത്ത രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മെമ്പറായിരുന്നു ഒരു ചാത്തേരി ഖദീജ എന്ന ഒരു വ്യക്തി. അതിനുശേഷം CP Naseema. CP Naseema ഞാനിന്ന് പിന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ മെമ്പറായി പ്രവർത്തിച്ച എൻ്റെ കമ്മിറ്റിയിലെ മെമ്പർ അംഗമായിരുന്നു CP Naseema. നല്ലൊരു ഒരു ജനപ്രതിനിധിയാണ് അവർ. ഇവിടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 95% വികസനത്തിലെത്തിയൊരു വാർഡാണത്. ഇപ്പം ഞാൻ പഴയകാലം മത്സരിച്ച വാർഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ റോഡുകൾ കുറവാണെങ്കിലും കൂടുതൽ എല്ലാ റോഡുകളും ടാറിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ ഹൈമാസ് ലൈറ്റ് MLA ഫണ്ടിൽ നിന്നും MP ഫണ്ടിൽ നിന്നൊക്കെ പിന്നെ വരുത്തി പല രീതിയിലുള്ള വികസനങ്ങളും ഇവിടെ വാർഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ മെയിനായിട്ട്. കാരണം ആ വികസനത്തിൻ്റെ തുടർച്ചയ്ക്കാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ,
തുടർച്ചയായി സംഭവം എന്ന് വെച്ചാൽ നിലവിലെ മെമ്പറെ വികസന പ്രവർത്തനം 100%, ഞാൻ പറഞ്ഞു തന്നെ 95% ഇവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു വികസന തുടർച്ച അതാണ് ഞാൻ ജനങ്ങളോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ജനങ്ങൾ ഇതിനൊരു അംഗീകാരം തരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വികസന തുടർച്ച തന്നെ ഈ വാർഡിലേക്ക് താങ്കൾ കൊണ്ടുവരും. അപ്പോൾ എന്തെങ്കിലും കർമ്മ പദ്ധതികൾ ഈ വാർഡിലേക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഇന്നത് കൊണ്ടുവരണം എന്ന തരത്തിൽ എന്തെങ്കിലും?
അത് ഞാനിപ്പോൾ നോക്കി കാണുന്നത് ഇവിടെ ഇപ്പം പിന്നെ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു സംഗതികളൊന്നും കൊണ്ടുവരേണ്ടതായ സാഹചര്യം ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം പിന്നെ നമുക്ക് പിന്നെ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ പോലെ അംഗൻവാടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിലവിൽ രണ്ട് അംഗൻവാടികൾക്ക് കെട്ടിടം ഇല്ലാത്തൊരു വിഷയമുണ്ട്. അത് സ്ഥലം കണ്ടെത്തുക, അതിൽ കെട്ടിടം നിർമ്മിച്ച് കൊടുക്കുക എന്നൊരു സങ്കല്പം എൻ്റെ മനസ്സിലുള്ള സംഗതിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ പടിഞ്ഞാറ് മേഖല, ഈ വാർഡിൻ്റെ പടിഞ്ഞാറ് മേഖല മുഴുവൻ വയലോര മേഖലയാണ്. വയലുകൾ കൃഷി. നേരത്തെ നമ്മളെ പഞ്ചായത്തിലെ പാടങ്ങൾ വയലുകളൊക്കെ തരിശ് ഭൂമിയെ കിടക്കുകയായിരുന്നു. അത് നിങ്ങൾ 2010 അതിനെ നല്ല ജില്ലാ പഞ്ചായത്ത് അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ അതിന് എല്ലാവരും പിന്തുണ കൊടുത്തപ്പോൾ കുറേ യുവാക്കൾ ഈ കർഷക രംഗത്തേക്ക് വരികയും തരിശായി കിടന്ന പാടങ്ങൾ മുഴുവനും കൃഷി യോഗ്യമാക്കി വിളകൾ ഇറക്കാൻ, വിത്തുകൾ ഇറക്കി വിളകളൊക്കെ എടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഏകദേശം ഒരു പൂർണ്ണത ഈ നമ്മളെ ഈ പ്രദേശത്തും കാണുന്നുണ്ട്. ഇനി ഒരു 10% മാത്രമാണ് തരിശായി കിടക്കുന്നത് ഈ വാർഡിൽ കാണുന്നത്. തീർച്ചയായിട്ടും അതിലേക്കും കർഷകരെത്തിച്ച് പൂർണ്ണമായിട്ടും കൃഷി യോഗ്യമായ ഒരു പാടം നമ്മളെ ഈ 16 വാർഡിൽ ഉണ്ടാകണം. അതിൻ്റെ ശ്രമം ആ ശ്രമത്തിൽ ഞാനൊരു കാരണക്കാരനായി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ നിലവിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്കീം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ പ്രോസസ്സിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടാണത് ഇപ്പോൾ നിലനിൽക്കുന്നത്, തുടങ്ങാതെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ TSും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. അത് ഏകദേശം ഉടനെ തന്നെ തുടങ്ങും. പിന്നെ വെള്ളം കൂടുതലായ സമയത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് 15 ലക്ഷം രൂപയോളം ജില്ലാ പഞ്ചായത്തിൻ്റെ സ്കീം വെച്ച് ഒരു തടയണ, കൃഷി ആവശ്യത്തിന് വേണ്ടി തടയണയാണ് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഉടനെ തന്നെ നടക്കുന്നതാണ്
അതൊരു കർമ്മ പദ്ധതിയായിട്ട് ഈ വാർഡിന് വേണ്ടി താങ്കളുടെ മനസ്സിൽ ലക്ഷ്യമിട്ടിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ താങ്കൾ ഇവിടെ സൂചിപ്പിച്ചു, ഈ 16-ാം വാർഡിൻ്റെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് ഒരു വയലോര പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരുപാട് കർഷകരുള്ള ഒരു വാർഡ് കൂടിയാകും ഇത്. അപ്പോൾ കാർഷിക മേഖലയിൽ എന്തെങ്കിലും ഇടപെടലുകൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
കാർഷിക മേഖല ഇടപെടൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പാടത്തേക്ക് വരുന്ന വഴി ഒരു പ്രശ്നമാണ്. വഴി എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും ചെറിയ രീതിയിലുള്ള വഴികൾ, റോഡുകൾ എത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അവർക്ക് ഒരു ഉപയോഗിക്കാം, കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കർമ്മ പദ്ധതി എന്ന രീതി ഉദ്ദേശിക്കുന്നത് നമ്മുടെ കിഴക്കൻ ഭാഗം, ആ ഭാഗത്ത് കടുക്കുഴിൻ്റെ ആ ഭാഗം മുതൽ തുടക്കം കുറിച്ച് പാലക്കൽ ടു തുറക്കൽ, തുറക്കൽ തരിപ്പാൽ മേഖലയ്ക്ക് ഒരു വയലോര റോഡ്, അത് നമ്മുടെ മനസ്സിലുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ആ ഒരു ശ്രമത്തിന് വേണ്ടി തീർച്ചയായിട്ടും മുന്നോട്ട് വരും. അതിൽ ഒരു മെമ്പറെ കൊണ്ട് മാത്രം സാധിക്കുന്നൊരു വിഷയമല്ല അത്.
അതെ,
കാരണം അതിൽ ഒരു മെമ്പറെ സംബന്ധിച്ചും അറിയാലോ, ഒരു പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൻ്റെ പരിമിതികളുണ്ട്.
പരിമിതികളുണ്ടാവും.
ഒരു 2 ലക്ഷം 3 ലക്ഷം കിട്ടിയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും MLAയുടെയും MPയുടെയും സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്.
MP ഒക്കെ
അപ്പം അതുകൊണ്ടാണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. കാരണം ഏതെങ്കിലും ഒരു മെമ്പർ ഇവിടെ വന്നുകൊണ്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ആ മുന്നണിയുമായി ബന്ധപ്പെട്ട് ദേശീയ ദ്വാര അതിലുണ്ടാവണം.
തീർച്ചയായും.
തീർച്ചയായിട്ടും ആ രീതിയിലുള്ളൊരു മെമ്പർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സ്കീമുകളും അതോടൊപ്പം തന്നെ നമുക്ക് രാജ്യസഭാ MP മാരുടെ സ്കീമൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ അത് എൻ്റെ മനസ്സിലുള്ള ഒരു സംഗതിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും പല ആളുകൾക്കും ഓരോ റോഡിൽ നിന്ന് കയറി ഇങ്ങോട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും വയലോര മേഖലയിലൂടെ ഒരു റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു പാത ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർഷകർക്കും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ഉപകാരപ്പെടും. തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആവശ്യം വാർഡിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പരിഗണിക്കപ്പെടും. തീർച്ചയായിട്ടും അത് ചെയ്യണമെന്ന് തന്നെയാണ് മനസ്സും പറയുന്നത്. തീർച്ചയായിട്ടും അതിന് കൂടെ ഞാനുണ്ടാവും.
അപ്പോൾ ആരോഗ്യ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തൊക്കെ എന്തെങ്കിലും ഇടപെടലുകൾ ഉദ്ദേശിക്കുന്നുണ്ടോ വിജയിച്ചു കഴിഞ്ഞാൽ?
ആരോഗ്യ വിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിദ്യാഭ്യാസം നേരത്തെ പറഞ്ഞ പോലെ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയിലേക്ക് മാത്രം, ഒരു കെട്ടിടം ഇല്ല, കെട്ടിടം ഉണ്ടാക്കി കൊടുക്കുക, അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് അത് നീങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ആരോഗ്യ മേഖല സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരു പടിഞ്ഞാറൻ മേഖലയിൽ ഒരു എൻഡിൽ കിടക്കുന്നൊരു വാർഡാണത്.
ആരോഗ്യ
അപ്പോൾ അതിന് തൊട്ടടുത്തുള്ളത് ഒഴിയൂർ പഞ്ചായത്താണ്. ഈ പാടം കഴിഞ്ഞാൽ പോകുന്നത് ഒഴിയൂർ പഞ്ചായത്തിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു സബ് സെൻറ്റർ, ഒരു ആയുർവേദ നമ്മളെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, പിന്നെ പഞ്ചായത്തിന് കിടക്കുന്നത് പൂക്കിപ്പുറം, വാളക്കുളം, തൂമ്പത്തുപുറം വേണ്ടുള്ളത്. അതിൻ്റെ ഒരു സബ് സെൻറ്റർ ഈ തുറക്കൽ അല്ലെങ്കിൽ നമ്മൾ ഈ വാർഡിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒന്ന് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ ഹോമിയോ ഡിസ്പെൻസറിൻ്റെ സബ് സെൻറ്റർ, അതോടൊപ്പം തന്നെ നമ്മളെ PHSൻ്റെ ഒരു സബ് സെൻറ്ററുകളൊക്കെ ഏകീകരിച്ചുകൊണ്ട് നമ്മളെ വാർഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തും.
ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു പദ്ധതി കൂടിയാണത്. ഒരുപാട് ജനങ്ങൾക്ക് സഹായകമാകും.
അതെ, തീർച്ചയായും. കാരണം ഇന്നത്തെ കാലത്ത് അറിയാലോ, അപ്പോൾ അത് പുതിയ ഈ സാഹചര്യം, കോവിഡ് വിഷയങ്ങൾ, അതുപോലെ തന്നെ ആളുകളൊക്കെ ഈ സർക്കാർ ആരോഗ്യവകുപ്പിനെ പ്രത്യേകം നോക്കിക്കാണുന്നൊരു സമയം കൂടിയാണല്ലോ.
ഇപ്പം നമ്മുടെ ഈ സാഹചര്യം തന്നെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്.
അതൊക്കെ സമയമാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടാകുന്ന ആളുകളൊക്കെ വലിയൊരു സാമ്പത്തിക ഇതിലേക്ക് ആളുകൾ കയ്യിൽ നിന്ന് പോകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലെ ഒരു ഉപകാരം ജനങ്ങൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ അവർക്ക് ഫ്രീ ആയിട്ട് മരുന്ന് ഇഷ്ടംപോലെ ആളുകൾ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന കുടുംബങ്ങൾ, വളരെ പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. എൻ്റെ സ്കൂളിൽ തന്നെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് അങ്ങനത്തെ കുറേ ആളുകളൊക്കെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വ്യക്തി വാങ്ങിക്കൊടുക്കുക എന്നുള്ള കുറേ പ്രയാസപ്പെടും. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്ന് അവരെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു കർമ്മ പദ്ധതിയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും ഒരു മെമ്പറായി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
താങ്കൾ ഇതിനു മുമ്പ് ഒരു തവണ 5 വർഷം മെമ്പറായിരുന്നു. അന്ന് നമ്മുടെ തെന്നല പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് എന്തെല്ലാം നമ്മുടെ പഞ്ചായത്തിനും വാർഡിനും വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
തീർച്ചയായും നല്ല ചോദ്യമാണ്. കാരണം 2010 ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായ ചെയർമാനായ സമയത്ത് വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ പെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. ആ പെൻഷൻ ഉണ്ടെങ്കിൽ പോലും അതിന് കുറേ ന്യൂനത കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന തടസ്സങ്ങൾ, ഏജ് പ്രശ്നം, അതുപോലെ തന്നെ അതിൻ്റെ ഇത് ശതമാനം വെച്ച് കൊടുക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 2010 മെമ്പറായ സമയത്ത് LDF government ആയിരുന്നുണ്ട്. അതിനുശേഷം UDF government വന്നു. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അതിൽ കുറേ സൗകര്യങ്ങൾ ചെയ്തു തന്നു. ആ സൗകര്യങ്ങൾ കൊണ്ട് കുറേ ആളുകൾക്ക് നമുക്ക് പെൻഷനിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു. വാർദ്ധക്യകാല പെൻഷൻ്റെ ഏജ് ഒന്ന് കുറച്ചു. അതുപോലെ തന്നെ വിധവാ പെൻഷനുകൾക്ക് പുതിയ സ്കീമുകൾ വെച്ചു. കാരണം വിധവാ പെൻഷൻ ഭർത്താക്കന്മാർ മരിച്ചാൽ മാത്രമേ വിധവാ പെൻഷൻ കിട്ടുള്ളൂ. ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളുണ്ട്, കല്യാണം കഴിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ അവരെ ഡൈവേഴ്സ് ചെയ്ത് വീട്ടിൽ മറ്റൊരു പുനർവിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഇഷ്ടം പോലെ സ്ത്രീകൾ നമ്മളെ പഞ്ചായത്ത് വിവിധ മേഖലകളിലുണ്ട്. ഇവർക്കൊന്നും ഒരു മറ്റു മാർഗങ്ങളില്ല. അപ്പോൾ അവർക്കൊക്കെ പെൻഷൻ കൊടുക്കേണ്ടതായ രീതിയിലുള്ള ഒരു സ്കീമാണ് അവിടെ വന്നിട്ടുള്ളത്. അവർക്ക് 45 വയസ്സിന് ശേഷം പുനർവിവാഹം കഴിക്കില്ല എന്നുള്ള ഒരു സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു ലെറ്റർ അവർ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടായി. ഇപ്പോൾ അതിനുശേഷം പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം അത് എന്തോ നിർത്തലാക്കിയതിൻ്റെ പേരിൽ കുറേ ആളുകൾ പെൻഷൻ തടഞ്ഞ് നിൽക്കുന്ന കേസ് ഇപ്പം എൻ്റെ ഈ പ്രവർത്തനത്തിൽ ഞാൻ ഈ സ്ക്വാഡുമായി പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും അതോടൊപ്പം പെൻഷൻ അദാലത്ത്, സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി തന്നെ അന്ന് നടപ്പാക്കി. തീർച്ചയായിട്ടും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലും ഇത്തരത്തിലുള്ള പെൻഷൻ അദാലത്ത് നടത്തി കൂടുതൽ പെൻഷൻ കൊടുക്കാൻ സാധിച്ച അതിൽ വലിയൊരു സന്തോഷമുള്ള ഒരു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഞാൻ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പെൻഷൻ കിട്ടുന്ന പറഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ, അവരുടെ ലൈഫിൽ മുഴുവൻ കിട്ടുന്നൊരു സൗകര്യമാണത്. അവരൊരിക്കലും ആ ആളുകൾ മറന്നു പോകുന്ന സംഗതിയല്ല. മറ്റ് മിനി സ്കീമുകൾ ചെറുതെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിഞ്ഞാൽ അത് മറന്നു പോകും. പക്ഷേ അവരെ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്രയും കാലം കിട്ടുന്നൊരു പദ്ധതിയാണ് പെൻഷൻ പദ്ധതി. തീർച്ചയായിട്ടും അത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
തെന്നല പഞ്ചായത്തിൻ്റെ ഒരു അവസാന ഭാഗത്തേക്കുള്ള ഒരു വാർഡ് കൂടിയാണ് ഈ 16-ാം വാർഡ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇവിടുത്തെ സഞ്ചാരപാത, അതുപോലെ ഗതാഗതപരമായ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പദ്ധതികൾ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്താണ് അതിൽ പറയാനുള്ളത്?
നിലവിൽ നമ്മൾ റബ്ബറൈസ്ഡ് ചെയ്യുന്നുണ്ട് ഈ റോഡ്. ഇപ്പോൾ പുക്കിപ്പറമ്പ് ടു തുറക്കൽ മേലേക്കാണ് ഇപ്പോൾ ഈ റോഡ് വരുന്നത്. പുക്കിപ്പറമ്പ് നാഷണൽ ഹൈവേ പുക്കിപ്പറമ്പിൽ നിന്നാണ് ഈ റോഡ് തുടക്കം കുറിക്കുന്നത്. തറയിൽ വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ തുറക്കലായിട്ടുണ്ട്. തുറക്കൽ നിന്ന് മറ്റു പഞ്ചായത്തിന് ബന്ധിപ്പിക്കുന്ന രീതിയിലായിട്ടുണ്ട്, ചില തടസ്സങ്ങളുണ്ടെങ്കിലും. അപ്പോൾ മണ്ണാർപ്പടി മുതൽ വെസ്റ്റ് ബസാറിന് തൊട്ട് അടുത്തുള്ള പുള്ളിത്തറ സ്കൂൾ ഭാഗം വരെ റബ്ബറൈസേഷന് 2 കോടി രൂപയാണ് ഇതിൽ വകയിരുത്തിയിട്ടുള്ളത്. അത് ഉടനെ ചെയ്യും. അതോടൊപ്പം തന്നെ വെസ്റ്റ് ബസാർ ടു തുറക്കൽ വരെയുള്ള ഭാഗങ്ങളിൽ ഒരു അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്ത് നിലവിൽ വെള്ളം കെട്ടി, മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു ടൗണാണ് ഇപ്പോൾ അങ്ങാടിയാണ് ഈ വെസ്റ്റ് ബസാറൊക്കെ. അപ്പോൾ അവിടെ നിന്ന് അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്ത് പൊക്കിയിട്ട് ചെയ്യുന്ന ഒരു പദ്ധതി കൊണ്ട് ഏകദേശം 44 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ തെന്നല പ്രദേശത്തെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു ബസ് സൗകര്യങ്ങൾ, ബസ് റൂട്ടിൻ്റെ ഒരു കാര്യങ്ങൾ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
ബസ് റൂട്ട്
അതിൻ്റെ ഒരു ഫോളോ അപ്പിങ് കൂടി ഞാൻ നടത്തും. തീർച്ചയായിട്ടും ചെറിയൊരു അസൗകര്യം ഈ തുറക്കൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഒരു വീതി പ്രശ്നം നിലവിൽ ചെറിയ കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിഹാരത്തിലേക്കും ഒരു മെമ്പറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനതിലേക്ക് ഇറങ്ങും. ആ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഏത് രീതിയിലാണ് നമുക്ക് തീർക്കാൻ പറ്റിയ വിഷയം അത് തീർക്കുന്നതിലേക്ക് മുന്നിട്ടിറങ്ങാനും ഞാൻ തയ്യാറാണ്.
ഇത് തികച്ചും ഗതാഗത യോഗ്യമാക്കും.
ഗതാഗത യോഗ്യം അത് ആയെങ്കിൽ മാത്രമേ നമുക്ക് ബസ് റൂട്ടുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അറിയാലോ, താനൂർ ഭാഗത്തേക്ക്, ചെമ്മാട്, കോട്ടക്കൽ പല ഭാഗത്തേക്കും ആളുകൾക്ക് ആശ്രയിക്കുക വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ റോഡ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താനൂർ ഭാഗത്തേക്ക് വളരെ എളുപ്പം. ഇല്ലെങ്കിൽ ഈ റോഡില്ലെങ്കിൽ പുക്കിപ്പറമ്പ് കോഴിച്ചെന കയറി പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും ആ സൗകര്യം ഇപ്പം നിലവിലുള്ള വിഷയം കൂടി പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഗതാഗത സൗകര്യം പൂർണ്ണമായിട്ടും ആയി ബസ് റൂട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തന്നലയുടെ ഒരു മുഖച്ഛായ തന്നെ മാറുന്ന ഒരു വിപ്ലവം, അത്തരത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു റോഡായി മാറും, റൂട്ടായി മാറും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒരു മെമ്പറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മുന്നിട്ടിറങ്ങും. അതിന് ജനങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ UDF ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് തെന്നല പഞ്ചായത്തിൽ. എന്താണ് മുന്നണി സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ?
മുന്നണി സംവിധാനത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ തെന്നല പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 100% വാർഡിലും വിജയിക്കാൻ സാധിക്കും. അതിൻ്റെ തെളിവ് 2010 നമ്മൾ മുന്നിലുണ്ട്. 2010 മുന്നുള്ള പല ഇലക്ഷനുകളിലും പല രീതിയിലുള്ള കാര്യങ്ങളാണ്, സീറ്റ് വർധനവും ചുരുങ്ങലും കേരളമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അത് പല സമയത്തായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ. 2010 ഒരു മുന്നണി സംവിധാനം വന്നതിന് ശേഷം തീർച്ചയായും 100% വിജയസാധ്യത നമ്മളിവിടെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു കാരണം 2015 അതുണ്ടായില്ല, അപ്പോൾ മറിച്ചും സംഭവിച്ചു. തീർച്ചയായിട്ടും 2020 ഈ ഇലക്ഷനിൽ 100% 17 വാർഡിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും. അതുതന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ പ്രചരണമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തിട്ടുണ്ട്. 100% വിജയം വാർഡിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. അപ്പോൾ വലിയ തിരക്കിലാണെന്ന് അറിയാം, അതിനിടയിലും നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് എല്ലാവരും നന്ദി അറിയിക്കുന്നു. അതുപോലെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകർ പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ള ഒരു വ്യക്തിയാണ്. എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ വാർഡിൽ നിന്ന് എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വാർഡ് മെമ്പർ എന്ന രീതിയിൽ എന്ത് ചെയ്യാൻ സാധിക്കും, ആ കാര്യങ്ങൾ മുഴുവനും ഞാൻ ഏറ്റെടുത്ത് ചെയ്യും എന്ന് മാത്രമാണ് ഇപ്പോൾ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വാർഡിലുള്ള എല്ലാവരും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് നിങ്ങളോടെല്ലാവരും താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അപ്പോൾ അക്ബർ വരിക്കോട്ടിലുമായിട്ടുള്ള അഭിമുഖം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 100% വിജയപ്രതീക്ഷ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും നമുക്ക് ഡിസംബർ 14 വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അക്ബർ വരിക്കോട്ടിലുമായുള്ള അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.